നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മഴമുകിൽ പക്ഷി അധ്യായം പത്ത്. എങ്കിലും വേണ്ട ജാസ്മിൻ. അങ്ങനെയൊരുത്തനെ നീ കാണാൻ പോകുന്നത് എനിക്കിഷ്ടമല്ല. ഞാനന്ന് വെറുതെ പറഞ്ഞ കാര്യം നീ സീരിയസ് ആയിട്ടെടുക്കുമെന്ന് ഞാൻ വിചാരിച്ചില്ല. ഇനി പിന്നോട്ടില്ല സഞ്ജയ്. ഞാൻ തീരുമാനിച്ചു കഴിഞ്ഞു. ഉറച്ച സ്വരമായിരുന്നു സ്വരമായിരുന്നു അവളുടേത്. എനിക്ക് നിന്നോട് സംസാരിക്കണം. നാളെ സൺഡേ അല്ലേ, നിനക്കിങ്ങോട്ട് വരാമോ? അവൻ ചോദിച്ചു. വരാം, ട്രീസയും ഉണ്ടാവും. ഓക്കെ. ഈസ്റ്റ് കോസ്റ്റ് റോഡിലുള്ള ഒരു ഇരുനില വീടിന്റെ മുകൾ നിലയിലാണ് മെഡിക്കൽ റെപ്രസെന്റേറ്റീവ് ആയ ആയ സുഹൃത്തിനോടൊപ്പം സഞ്ജയ് താമസിക്കുന്നത്. ട്രീസയോടൊപ്പം ജാസ്മിൻ മുമ്പ് പലതവണ അവിടെ പോയിട്ടുണ്ട്. പക്ഷേ ഒരിക്കൽ പോലും കൂട്ടുകാരനെ കണ്ടിട്ടില്ല. മിക്കപ്പോഴും അയാൾ ടൂറിലായിരിക്കും. രണ്ടു മണിയായപ്പോൾ അവർ ട്രീസയുടെ സ്കൂട്ടറിൽ പുറപ്പെട്ടു. കോഫി നമുക്ക് അവിടെ ഉണ്ടാക്കാം. കഴിക്കാൻ എന്തെങ്കിലും വാങ്ങിക്കണ്ടേ? സെന്റ് റൊസാരിയോ സ്ട്രീറ്റിലെത്തിയപ്പോൾ ജാസ്മിൻ ചോദിച്ചു. നമ്മൾക്ക് പോകുന്ന വഴിക്ക് കറിലീഫ് റെസ്റ്റോറന്റ് ഉണ്ട്. അവിടെ നല്ല ചൂടുള്ള ചിക്കൻ കട്ട്ലേറ്റ് കിട്ടും, ട്രീസ പറഞ്ഞു. ഞാൻ ഇതുവരെ അവിടെ പോയിട്ടില്ല. സഞ്ജയ് ഒരിക്കൽ എന്നെ അവിടെ കൊണ്ടുപോയിട്ടുണ്ട്. എന്തെങ്കിലും വാങ്ങിക്കഴിക്കണമെന്നേയുള്ളൂ. എത്ര നേരം വേണമെങ്കിലും അവിടെ ഇരിക്കാം. A beautiful place. Treesa പറഞ്ഞത് ശരിയായിരുന്നു. പക്ഷേ ഇരിക്കാൻ സമയമില്ലാത്തതുകൊണ്ട് അവർ കട്ട്ലേറ്റ് പാഴ്സൽ വാങ്ങി ഉടൻ സ്ഥലം വിട്ടു. സ്കൂട്ടർ വീടിന്റെ കോമ്പൗണ്ടിൽ പൂട്ടിവെച്ചിട്ട് വെളിയിൽ കൂടിയുള്ള സ്റ്റെയർകേസ് കയറി അവർ മുകളിലേക്ക് ചെന്നു. ഹെഡ്സെറ്റ് തലയിൽ ഘടിപ്പിച്ച് ലാപ്ടോപ്പിൽ ഏതോ വിദേശത്തെ സിനിമ കാണുകയായിരുന്നു അപ്പോൾ സഞ്ജയ്. അവൻ ബർമുഡ മാത്രമേ ധരിച്ചിരുന്നുള്ളൂ. ഓ, സുന്ദരികൾ വന്നോ? ഹെഡ്സെറ്റ് എടുത്തു മാറ്റിയിട്ട് അവൻ ഒരു ടീഷർട്ട് എടുത്ത് ധരിച്ചു. മുകൾ നിലയിൽ വിശാലമായ രണ്ട് മുറികളുണ്ട്. ഒരെണ്ണം അവന്റേതാണ്, മറ്റേത് കൂട്ടുകാരന്റേതും. കൂടാതെ നീളത്തിൽ ഒരു വരാന്ത, അതിന് കൈവരികളുണ്ട്. ചെറിയ ഊണുമുറിയും അടുക്കളയുമുണ്ട്. അവർ ചെല്ലുമെന്ന് അറി അറിയിച്ചിരുന്നതുകൊണ്ട് അലങ്കോലപ്പെട്ട് കിടന്നിരുന്ന മുറി സഞ്ജയ് വൃത്തിയാക്കിയിരിക്കുന്നു. ബെഡിൽ പുതിയ ഷീറ്റ് വിരിച്ചു. മേശപ്പുറത്ത് പുസ്തകങ്ങൾ അടുക്കി വെച്ചു. മുഷിഞ്ഞ വസ്ത്രങ്ങൾ പ്ലാസ്റ്റിക് കൂടയിലാക്കി. തറ അടിച്ചുവാരി വെടിപ്പാക്കി. രണ്ടു കസേരകൾ ഉണ്ടായിരുന്നു. അത് അതിഥികൾക്ക് നൽകി നൽകിയിട്ട് അവൻ ബെഡിലിരുന്നു. നല്ല മസാല മണം വരുന്നുണ്ടല്ലോ, ട്രീസ കൊണ്ടുവന്ന പ്ലാസ്റ്റിക് കിറ്റിൽ കണ്ണുനട്ട് അവൻ പറഞ്ഞു. ചിക്കൻ കട്ട്ലേറ്റാണ്. ഫ്രണ്ട്സായാൽ ഇങ്ങനെ വേണം. വെറും കൈയോടെ ആരും വിസിറ്റ് ചെയ്യാൻ പോകരുത്. പിന്നെ നീ ഞങ്ങൾക്ക് എന്തെല്ലാമാണ് വാങ്ങി തന്നിരിക്കുന്നത്? ജാസ്മിൻ അവനെ പരിഹസിച്ചു. നിങ്ങൾ നിങ്ങളുടെ റൂമിലേക്ക് എന്നെ ക്ഷണിച്ചു നോക്ക്, അപ്പോഴറിയാം എന്തൊക്കെ വാങ്ങിക്കൊണ്ടുവരുമെന്ന്. അയ്യട മോനെ, ആ പൂതി മനസ്സിലിരിക്കട്ടെ, ട്രീസ പറഞ്ഞു. അവർ അല്പനേരം വെറുതെ സംസാരിച്ചിരുന്നു. ഞാൻ കോഫി ഉണ്ടാക്കാം, നിങ്ങളുടെ നിങ്ങളുടെ ഡിസ്കഷൻ നടക്കട്ടെ. ട്രീസ കിച്ചണിലേക്ക് പോയി. അത്യാവശ്യം കുക്കിംഗ് നടത്താറുണ്ട് സഞ്ജയ്. ഗ്യാസ് സ്റ്റൗ, ചെറിയ ഫ്രിഡ്ജ്, പാത്രങ്ങൾ, അരി, പഞ്ചസാര, തേയില, പാൽ എല്ലാമുണ്ട്. നിന്റെ തീരുമാനത്തിൽ മാറ്റമില്ലേ? അവസാനമായി സഞ്ജയ് ചോദിച്ചു. ഇല്ല, വിട്ടുവീഴ്ചയില്ലാതെ അവൾ പറഞ്ഞു. ഓക്കെ, നിന്റെ ഇഷ്ടം നടക്കട്ടെ. പക്ഷേ അതത്ര പ്രായോഗികമല്ല. മാനഭംഗം നടത്തിയവർ ജയിൽവാസം അനുഭവിക്കുന്നവരായിരിക്കുമല്ലോ. അതായത് പിടിക്കപ്പെട്ട് ജയിൽ ശിക്ഷ അനുഭവിക്കുന്നവർ. അവരെ കണ്ട് ഇന്റർവ്യൂ ചെയ്യാനുള്ള പെർമി പെർമിഷൻ കിട്ടണമെങ്കിൽ കുറേ ഫോർമാലിറ്റീസ് തരണം ചെയ്യേണ്ടി വരും. അഥവാ അവരെ കിട്ടിയാൽ തന്നെ പത്തോ പതിനഞ്ചോ മിനിറ്റ് മാത്രം. അതുകൊണ്ട് ഒന്നും ആകത്തില്ല. നാട്ടിലൊരാളുണ്ട് സഞ്ജയ്. അയാൾ ശിക്ഷ കഴിഞ്ഞ് പുറത്തിറങ്ങിയതാണ്. അവൻ അവളെ ഒന്ന് നോക്കി. നിനക്ക് പരിചയമുണ്ടോ അയാളെ?
ഇല്ല, കണ്ടിട്ട് പോലുമില്ല. എന്തു പ്രായം വരും? ചെറുപ്പക്കാരനാണ്. Below thirty. അയാൾ എന്തു കുറ്റമാണ് ചെയ്തത്? ക്രിസ്റ്റിയെക്കുറിച്ച് അറിയാവുന്ന കാര്യങ്ങളെല്ലാം അവൾ സഞ്ജയിനോട് പറഞ്ഞു. ബന്ധുവാണെന്ന കാര്യം ഒഴിച്ച്. Very interesting. Rape മാത്രമല്ല, മർഡറുമുണ്ട്. അയാളെ കണ്ട് സംസാരിക്കാൻ പറ്റുമോ? അതായത് അയാൾ നിന്നോട് സഹകരിക്കുമെന്നുറപ്പാണോ? അറിയില്ല, പക്ഷേ there are chances. എൻ്റെ ഒരു ഫ്രണ്ടിന്റെ ബന്ധുവാണ്. അതുകൊണ്ട് കാണാനും സംസാരിക്കാനും വലിയ പ്രയാസം വരില്ല. ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം. നിന്റെ ഉദ്ദേശം എന്താണെന്ന് അയാൾ മനസ്സിലാക്കാൻ പാടില്ല. അറിഞ്ഞാൽ അയാൾ കെട്ടുകഥകൾ കഥകളുണ്ടാക്കി നിന്നെ വഴിതെറ്റിക്കും. അയാളെ മാത്രം കണ്ടാൽ പോരാ. അയാളുടെ കുട്ടിക്കാലത്തെ കൂട്ടുകാർ, അയൽക്കാർ, അയാൾ പഠിച്ച സ്കൂളിലെ ടീച്ചേഴ്സ്, ഇരയായ പെൺകുട്ടിയുടെ അടുത്ത ബന്ധുക്കൾ, കേസ് രജിസ്റ്റർ ചെയ്ത പോലീസ് ഓഫീസേഴ്സ്. ജാസ്മിൻ തലകുലുക്കി ശ്രദ്ധയോടെ എല്ലാം കേട്ടു. ഇപ്പം ഞാൻ പറയുന്നതിന്റെ പകുതി നീ പകുതിയും നീ മറക്കും. അതുകൊണ്ട് ഫീൽഡ് സ്റ്റഡിക്ക് പോകുന്നതിന് മുമ്പ് ഒരു ഡീറ്റെയിൽഡ് ചാർട്ടുണ്ടാക്കി തരാം. അപ്പോൾ കാര്യങ്ങൾ സിസ്റ്റമാ സിസ്റ്റമാറ്റിക്കായിട്ട് നിനക്ക് ചെയ്യാൻ കഴിയും. Thank you ഡാ. ആവി പറക്കുന്ന മൂന്ന് കപ്പ് കാപ്പിയുമായി ട്രീസ പ്രത്യക്ഷപ്പെട്ടു. ഓരോ കപ്പ് സഞ്ജയ് ജാസ്മിനും എടുത്തു. കട്ട്ലറ്റ് കഴിച്ചുകൊണ്ടാണ് പിന്നെ മൂന്നുപേരും സംസാരിച്ചത്. അപ്പോൾ നിന്റെ ടോപ്പിക്ക് ഫൈനലൈസ് ചെയ്തു? ട്രീസ ചോദിച്ചു. യെസ്. ബലാത്സംഗം ബലാത്സംഗം ചെയ്ത പെണ്ണിനെ കൊന്നവനെയാണ് നീ പഠിപ്പിക്കാൻ പഠിക്കാൻ പോകുന്നതെന്ന് ഓർമ്മ വേണം. ഒരു കത്തിയോ തോക്കോ കയ്യിൽ കരുതുന്നതാണ് സേഫ്, അവൾ പറഞ്ഞു. എനിക്കങ്ങനെ പേടിയൊന്നുമില്ലടി. I have the confidence. നമ്മൾ അലർട്ടാണെങ്കിൽ ഒരുത്തനും നമ്മളെ ഒന്നും ചെയ്യാൻ പറ്റില്ല, ജാസ്മിൻ പറഞ്ഞു. എല്ലാ ആണുങ്ങളിലും ഒരു റേപ്പിസ്റ്റുണ്ട്. കൈകൊണ്ട് പറ്റിയില്ലെങ്കിൽ കണ്ണുകൾ കൊണ്ടെങ്കിലും അവർ കാര്യം നടത്തും, ട്രീസ പറഞ്ഞു. I object your honour. പുരുഷന്മാരെ അങ്ങനെ അടച്ചാക്ഷേപിക്കുന്നത് ശരിയല്ല. മാന്യന്മാരായ എത്രയോ പേരുണ്ട്, സഞ്ജയ് എതിർത്തു. മാന്യന്മാരുടെ കാര്യമൊന്നും നീ പറയണ്ട. അവർ ആദ്യം നോക്കുന്നത് ബ്രസ്റ്റിലേക്കായിരിക്കും, പിന്നെ മുഖത്തേക്ക് നോക്കൂ, ട്രീസ വിട്ടില്ല. അതൊരു പ്രകൃതി നിയമത്തിന്റെ ഭാഗമാ. എതിർലിംഗത്തിലുള്ളവർ പുരുഷന്മാരെ ആകർഷിക്കും. അല്ലാതെ മനഃപൂർവ്വമല്ല. ശ്വാസോച്ഛ്വാസം ചെയ്യുന്നത് പോലെയുള്ള ഒരു സാധാരണ പ്രവൃത്തി, അവൻ വാദിച്ചു. ട്രീസയുടെ ആരോ ആരോപണങ്ങളും സഞ്ജയിന്റെ അതിനുള്ള മറുപടികളും കൗതുകത്തോടെ കേട്ട് ജാസ്മിൻ ഇരുന്നു. നിന്റെ വർഗത്തിന്റെ കൂടെയല്ലേ നീ നിൽക്കൂ. ആണുങ്ങളെല്ലാം പുണ്യാളന്മാരും പെണ്ണുങ്ങളെല്ലാം കുഴപ്പക്കാരും. ട്രീസ പരിഹസിച്ചു. ഞാൻ സൊല്ലിട്ടു. ഇനി ഇത് തുടർന്നാൽ നമ്മൾ തമ്മിൽ കൈവയ്ക്കും. അവൻ കീഴടങ്ങി. അതാ നിന്റെ ആരോഗ്യത്തിന് നല്ലത്, ട്രീസ പുഞ്ചിരിച്ചു. മണി നാലായി. കൂട്ടുകാരികൾ പോകാൻ തയ്യാറായി. അപ്പോൾ പ്രൊഫസർ ഗുണശേഖരനെ കണ്ട് നാളെ ഞാൻ ടോപ്പിക് ഫൈനലൈസ് ചെയ്യുന്നു, ജാസ്മിൻ പറഞ്ഞു. യെസ്, ഇനി അതിൽ ഒരു മാറ്റവും വേണ്ട. അവർ സ്റ്റെയർ കേസ് ഇറങ്ങി. ട്രീസയുടെ സ്കൂട്ടറിന്റെ പിന്നിൽ നിന്ന് തിരിച്ച് ക്യാമ്പസിലെ ഹോസ്റ്റലിലേക്ക് പോകുമ്പോൾ ഇതുവരെ കണ്ടിട്ടില്ലാത്ത കണ്ടിട്ടില്ലാത്ത ക്രിസ്റ്റി ക്രിസ്റ്റിയെക്കുറിച്ചാണ് ജാസ്മിൻ ചിന്തിച്ചത്. വട്ടവടയിൽ ചെന്ന് ജനിച്ചേച്ചിയുടെ വീട്ടിൽ കുറച്ചു ദിവസം താമസിക്കേണ്ടി വരും. ക്രിസ്റ്റിയെ അടുത്തറിയാൻ ശ്രമിക്കാം. തെറ്റിദ്ധരിച്ച് അവൻ തോക്ക് കിട്ടില്ല, പക്ഷെ ഒരു കത്തിയെങ്കിലും കരുതണം, അവൾ തീരുമാനിച്ചു.
പ്രാതലിന് ജെനി ഇടിയപ്പമാണ് ഉണ്ടാക്കിയത്. മുട്ട റോസ്റ്റ് ഉണ്ടാക്കാൻ സവാള നേർമയായി അരിഞ്ഞെടുക്കുമ്പോഴാണ് ടെലിഫോൺ ബെല്ലടിച്ചത്. ബോബി റിസീവറെടുത്ത് സംസാരിക്കുന്നത് അടുക്കളയിൽ നിന്നുകൊണ്ട് അവൾ കേട്ടു. ജെനി. പെട്ടെന്ന് അയാൾ നീട്ടി വിളിച്ചു. എന്താ ഇച്ചായ? അവൾ വിളിച്ചു ചോദിച്ചു. ദാ ജാസ്മിനാ, വേഗം വാ. നനഞ്ഞ വിരലുകൾ കിച്ചൺ ടവലിൽ തുടച്ചിട്ട് അവൾ ചെന്ന് റിസീവർ വാങ്ങി. എന്താ ജാസ്മിൻ? ചേച്ചി തിരക്കിലാണോ? മുട്ട റോസ്റ്റ് ഉണ്ടാക്കാനുള്ള തയ്യാറെടുപ്പിലായിരുന്നു. എന്താ നീ രാവിലെ വിളിച്ചേ? അത്ര രാവിലെ ജാസ്മിൻ ഇതുവരെ വിളിച്ചിട്ടില്ല. ബോബിച്ചായന്റെ ബ്രദറുണ്ടോ അവിടെ? ഉണ്ട് മോളെ. ജെനി ഇടം കണ്ണിട്ട് നോക്കി. ബോബി പുറത്തേക്ക് ഇറങ്ങിപ്പോയിരിക്കുന്നു. അവിടുന്ന് പോകുമെന്നൊക്കെ പറഞ്ഞിട്ട് ചില സംഭവങ്ങളൊക്കെ ഉണ്ടായി. അതിനുശേഷം അവനെ വിടുന്നില്ലെന്ന് ഞങ്ങൾ തീരുമാനിച്ചു. എന്ത് സംഭവങ്ങൾ? ഇപ്പോൾ പറയാൻ സമയമില്ല, നീ പിന്നെ വിളിക്ക്, ജെനി പറഞ്ഞു. ഓക്കെ, അയാളെ തൽക്കാലം എങ്ങോട്ടും വിടരുത്. അക്കാര്യം പറയാനാ വിളിച്ചേ. എനിക്കൊന്ന് കാണണം പുള്ളിയെ. അടുത്ത മാസം ഞാൻ വട്ടവടയ്ക്ക് വരുന്നുണ്ട്. നേരോ? അവൾക്ക് വിശ്വാസം വന്നില്ല. അതേ ചേച്ചി, കുറച്ചു ദിവസം ഞാൻ അവിടെ കാണും. ഇക്കാര്യം തൽക്കാലം ബോബിച്ചായനോട് പോലും പറയണ്ട. ഇല്ല മോളെ. ചേച്ചിക്ക് കിച്ചണിൽ പണി ബാക്കി കിടക്കുവല്ലേ. ഞാൻ ഫോൺ വെക്കുവാ. പിന്നെ ഫ്രീ ആകുമ്പോൾ വിളിക്കാം. ജാസ്മിൻ ഫോൺ കട്ട് ചെയ്തു. അവളുടെ വിളിയിൽ എന്തോ ദുരൂഹതയുണ്ടെന്ന് ജെനിക്ക് തോന്നി. ക്രിസ്റ്റിയെ കാണണം. വട്ടവടയിലേക്ക് വരുന്നു. കുറച്ചു ദിവസം ഇവിടെ ഉണ്ടാവും. ഇക്കാര്യം തൽക്കാലം ആരും അറിയണ്ട. പിന്നെ വിളിക്കുമ്പോൾ എല്ലാം വിശദമായി ചോദിച്ചറിയണം. ബോബിയും ക്രിസ്റ്റിയും കൂടിയാണ് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനിരുന്നത്. നമ്മുടെ കൃഷിസ്ഥലമൊക്കെ എന്നെയൊന്ന് കാണിച്ചു തരണേ ഇച്ചായ. ഇവിടുത്തെ രീതികളൊക്കെ എനിക്കൊന്ന് പഠിക്കണം. എന്നിട്ട് വേണം ഏറ്റവും നല്ല കർഷകനുള്ള അവാർഡ് ബോബിച്ചായന് വാങ്ങിച്ചു കൊടുക്കാൻ വാങ്ങിച്ചെടുക്കാൻ. കഴിക്കുന്നതിനിടയിൽ അവൻ പറഞ്ഞു. നിനക്കിപ്പം അങ്ങനെയൊക്കെ തോന്നും. കാര്യത്തോടടുക്കുമ്പോൾ മനസ്സിലാകും പിള്ളേരുകളില്ല കൃഷിയെന്ന്. ബോബിക്ക് അവന്റെ വാക്കുകളിൽ വലിയ വിശ്വാസമൊന്നും തോന്നിയില്ല. അതിന് ബോബിച്ചായൻ കൃഷി ചെയ്തിട്ടുണ്ടെങ്കിലല്ലേ? കേട്ടോ ക്രിസ്റ്റി, ബോബിച്ചായൻ ചെയ്യുന്ന ഏക ജോലി ഇടയ്ക്കൊക്കെ തോട്ടം നോക്കാനെന്ന് നോക്കാനൊന്നു പോകും. അതോടെ തീർന്നു ബോബിച്ചായന്റെ കടമ. പണിക്കാർ ജോലി ചെയ്താലായി, ചെയ്തില്ലെങ്കിലായി. എനിക്ക് തോന്നുന്നത് അവർ വിത്തും വളവുമൊക്കെ അടിച്ചു മാറ്റുന്നുണ്ടെന്നാ. അതൊന്നും ഇനി നടക്കത്തില്ല ചേച്ചി. എന്തായാലും ഞാനൊന്ന് ശ്രമിച്ചു നോക്കാൻ പോവാ. ബോബിച്ചായന്റെ മാത്രമല്ല ജെനിച്ചേച്ചിയുടെയും സപ്പോർട്ട് വേണം എനിക്ക്. എന്തിനും ഞാൻ റെഡി റെഡിയാ ക്രിസ്റ്റി, അവൾ സന്നദ്ധ അറിയിച്ചു. അവളും ഒപ്പം ഇരുന്ന് പ്രാതൽ കഴിച്ചു. എനിക്ക് ഈ വട്ടവടയുടെയും കോവിലൂർ ഗ്രാമത്തിന്റെയും ഭൂമിശാസ്ത്രമൊന്ന് പഠിക്കണം. അതുകൊണ്ട് ഞാനൊന്ന് നടക്കാൻ പോവാണ്. കാപ്പികുടി കഴിഞ്ഞപ്പോൾ ക്രിസ്റ്റി പറഞ്ഞു. അത് നല്ല കാര്യമാ. പക്ഷെ നീ ഒറ്റയ്ക്ക് പോകണ്ട. ബോബി തടഞ്ഞു. അതെന്താ? ആ സേവ്യർ ചില്ലറക്കാരനല്ല. അവന്റെ മനസ്സിൽ നിന്നോടുള്ള ചുരുക്ക് കാണും. പകരം വീട്ടാൻ അവൻ തക്കം നോക്കിയിരിക്കുമായിരിക്കും. ബോബി മുന്നറിയിപ്പ് കൊടുത്തു. ക്രിസ്റ്റി അത് ചിരിച്ചു തള്ളി. അങ്ങനല്ലടാ. ഒന്നുകിൽ അവൻ നിന്നെ ഒറ്റയ്ക്ക് ആക്രമിക്കും, അല്ലെങ്കിൽ ആളെ വിട്ട് തല്ലിക്കും, അതുമല്ലെങ്കിൽ കള്ളക്കേസിൽ കുടുക്കും. അതൊക്കെയാ അവന്റെ സ്റ്റൈൽ. അവനേക്കാൾ വലിയ കൊലകൊമ്പന്മാരെ കണ്ടിട്ടുണ്ട് ഇച്ചായ ഈ ക്രിസ്റ്റി. എനിക്ക് പേടിയൊന്നുമില്ല. ഷർട്ടിനു മീതെ ഒരു ഓവർകോട്ടും ധരിച്ച് തലയിൽ ഹാറ്റ് വെച്ച് can canvas ഷൂസുമിട്ട് അവൻ റോഡിലേക്കിറങ്ങി. ആദ്യം മാർക്കറ്റിലേക്കാണ് പോയത്. അവിടെ ചെന്നപ്പോൾ ബുള്ളറ്റിലിരിക്കുന്നത് കണ്ട് സേവ്യർ ഒരു തമിഴനുമായി എന്തോ സംസാരിക്കുന്നു. അവനെ കണ്ട് അയാൾ പെട്ടെന്ന് നിശബ്ദനായി.
സേവ്യറെ കണ്ടില്ലെന്നടിച്ച് ക്രിസ്റ്റി അലസമട്ടിൽ നടന്നു. ഊരിലെ കൃഷിയിടങ്ങൾ കണ്ട് രണ്ട് മണിക്കൂറോളം അവൻ കുന്നുകളും താഴ്വരകളും കയറിയിറങ്ങി. വീണ്ടും പ്രധാന റോഡിലെത്തി വീട്ടിലേക്ക് അലസമട്ടിൽ നടന്നു. അവനെ കടന്ന് പച്ചക്കറി നിറച്ച ലോറികളും ജീപ്പുകളും കടന്നുപോയിക്കൊണ്ടിരുന്നു. ആലുവ ബസ് വന്നപ്പോൾ റോഡരികിലേക്ക് അവൻ സൈഡ് ഒതുങ്ങി നിന്നു. അപ്പോഴാണ് റോഡ് വക്കിൽ വളർന്നു നിന്നിരുന്ന കാട്ടുചെടികൾക്കിടയിൽ ന്യൂസ് പേപ്പർ കൊണ്ട് പൊതിഞ്ഞ് റബ്ബർ ബാൻഡ് ഇട്ട ഒരു പൊതി കിടക്കുന്നത് അവൻ കണ്ടത്. ദീർഘചതുരാകൃതിയിൽ ഇത്തിരി കനമുള്ള പൊതി. ക്രിസ്റ്റി അതെടുത്ത് റബ്ബർ ബാൻഡ് മാറ്റി പൊതി അഴിച്ചു നോക്കി. ആയിരത്തിന് ആയിരത്തിന്റെ നാല് കെട്ട് നോട്ടുകളാണ് അതിലുണ്ടായിരുന്നത്. നാലു ലക്ഷം രൂപ. അവൻ റോഡിന്റെ താഴേക്കും മുകളിലേക്കും നോക്കി. സമീപത്ത് ആരെയും കാണാനുണ്ടായിരുന്നില്ല. നോട്ടുകൾ വീണ്ടും പൊതിഞ്ഞ് റബ്ബർ ബാൻഡിട്ട് ബന്ധിച്ച് അതും കയ്യിൽ പിടിച്ച് അവൻ നടന്നു. ഹെയർപിൻ വളവ് താണ്ടി ഒരു ജീപ്പും രണ്ട് ബൈക്കുകളും മെല്ലെ മുകളിലേക്ക് കയറി വരുന്നുണ്ടായിരുന്നു. ടെലിഫോൺ ബെല്ലടിച്ചപ്പോൾ ജെനി അടുക്കളയിലായിരുന്നു. ആരാണെന്ന് നോക്കൂ ജെനി, പുറത്തേക്ക് പോകാൻ വേഷം ധരിച്ചുകൊണ്ടിരുന്ന ബോബി ബെഡ്റൂമിൽ നിന്ന് വിളിച്ചു പറഞ്ഞു. അവൾ വേഗം ചെന്ന് റിസീവർ എടുത്തു. ഹലോ, ബോബിയുടെ വീടല്ലേ ഇത്? ഒരു പുരുഷസ്വരം ചോദിച്ചു. അതെ, സഹകരണ ബാങ്കിലെ സെക്രട്ടറി ജേക്കബാ ഇത്. ബോബി ഇല്ലേ അവിടെ? ഉണ്ട്, കൊടുക്കാം. റിസീവർ മാറ്റിവെച്ചിട്ട് അവൾ ബെഡ്റൂമിലേക്ക് ചെന്നു. സഹകരണ ബാങ്കിലെ സെക്രട്ടറി വിളിക്കുന്നു. ബോബിയുടെ മുഖം ചുളിഞ്ഞു. ഞാനുണ്ടെന്ന് പറഞ്ഞോ നീ? ഉവ്വ്. പറയണ്ടായിരുന്നു. ബോബി ഒന്ന് സംശയിച്ചു നിന്നു. പിന്നെ ചെന്ന് മടിച്ചു മടിച്ച് റിസീവർ എടുത്തു. അയാളെ തന്നെ നോക്കി ജെനി നിന്നു. ഹലോ, ബോബി വിളിച്ചു. ബോബി, ഞാൻ ജേക്കബാ. എന്താ പണയമെടുക്കാറായില്ലേ? പലിശ പതിനേഴായിരം കവിഞ്ഞു. പണയമെടുക്കുകയോ പലിശയ്ക്കുക പലിശയടയ്ക്കുകയോ ചെയ്തില്ലേൽ പണ്ടം ഞങ്ങൾ ലേലത്തിന് വയ്ക്കും. ഒരാഴ്ചത്തെ സമയം കൂടി തന്നാൽ വലിയ ഉപകാരമായിരുന്നു സാറേ. തൽക്കാലം പലിശയടയ്ക്കാനേ നിവൃത്തിയുള്ളൂ, ബോബി പറഞ്ഞു. ശരി, ഇന്നിപ്പോ തീയതി പതിനഞ്ച്. അടുത്ത ഇരുപത്തിരണ്ടാം തീയതിക്ക് മുമ്പ് ഞാൻ വരാം സാറേ. ബോബി റിസീവർ വെച്ചു. എന്താ ബോബിച്ചായ? ജെനി തിരക്കി. നിന്റെ ആറു പവൻ സ്വർണം നമ്മൾ സഹകരണ ബാങ്കിൽ പണയം വെച്ചിട്ടില്ലായിരുന്നോ? അതെടുക്കണമെന്ന് പറയാൻ വിളിച്ചതാ. എല്ലാ മാസം പലിശ അടയ്ക്കാറില്ലായിരുന്നോ? ഇടയ്ക്കൊക്കെ മുടങ്ങിയിട്ടുണ്ട്. ജെനി ഞെട്ടി. വീട്ടിൽ നിന്ന് തന്ന സ്വർണ്ണവളകളാണ്. ഒരു ലക്ഷം രൂപയ്ക്കാണ് പണയം വെച്ചത്. കെട്ടിക്കൊണ്ടു വന്നതിന്റെ പിന്നത്തെ പിറ്റത്തെ മാസത്തിലായിരുന്നു അത്. ഗേറ്റ് തുറന്ന് ക്രിസ്റ്റി വരുന്നത് അവർ അവർ അപ്പോൾ കണ്ടു. അവനൊന്നും അറിയണ്ട, ബോബി പറഞ്ഞു. ക്രിസ്റ്റി വീട്ടിലേക്ക് കയറി വന്നു. അവന്റെ കയ്യിൽ ഒരു കടലാസ് കടലാസുപൊതി ഇരിക്കുന്നത് ബോബി ശ്രദ്ധിച്ചു. എന്തുവാടാ അത്? അയാൾ ചോദിച്ചു. കുറച്ചു കാശാ ഇച്ചായ. കാശോ? ബോബിക്ക് വിശ്വാസം വന്നില്ല. അതെ, റോഡിൽ നിന്ന് കിട്ടിയതാ. നാല് ലക്ഷമുണ്ട്. അവൻ അറിയിച്ചു. ജെനി ഞെട്ടി. അയ്യോ, അത് കള്ളനോട്ടായിരിക്കും. വേഗം കൊണ്ടു ചെന്ന് കള ക്രിസ്റ്റി, ഭയത്തോടെ അവൾ പറഞ്ഞു. അവൻ സെറ്റിലിരുന്നിട്ട് ടീപ്പോയിമേൽ പൊതിവെച്ചു. എന്നിട്ട് അത് തുറന്നു കാണിച്ചു. ആയിരത്തിന്റെ നാല് കെട്ടുകൾ. ഇത് കള്ളനോട്ടല്ല ചേച്ചി, ഒറിജിനലാ. ഓരോ കെട്ടിന്റെ സ്ലീപ്പിലും സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ട്രാവൻകൂറിന്റെ സീലുണ്ട്, അവൻ പറഞ്ഞു. സ്ലീപ്പും സീലും വ്യാജനായിരിക്കും. നിന്നെ പറ്റിക്കാൻ ആരെങ്കിലും. ബോബി അത് പറഞ്ഞു തീരുന്നതിന് മുമ്പേ ഒരു ജീപ്പ് വന്ന് ഗേറ്റിന് വെളിയിൽ നിന്നു. ഞാൻ പറഞ്ഞില്ലേ ക്രിസ്റ്റി, നീ ഇതെവിടെയെങ്കിലും കൊണ്ടുചെന്ന് ഒളിപ്പിക്ക് വേഗം, വേവലാതിയോടെ ബോബി പറഞ്ഞു. ഇച്ചായൻ ചെന്ന് ആരാ വന്നതെന്ന് നോക്ക്. തുടരും. അപ്പോൾ നമ്മുടെ കഥ ഇത്രയും നേരം ക്ഷമയോടെ കേട്ട എല്ലാ സുഹൃത്തുക്കൾക്കും നന്ദി. Thank.